ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ചൂട് സഹിക്കാൻ വയ്യാതെ എല്ലാവരും ഇരിക്കുകയാണെന്നറിയാം. നമ്മുടെ കടയ്ക്ക തിരുവാതിരയുടെ ലാസ്റ്റ് വിഷു അന്ന് ഗുരുസിയാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഉത്സവം കാണാൻ പോക്കൊന്നുമില്ല. ഒരു ദിവസം വൈകിട്ട് പോയി തൊഴുതു. ഇന്ന് ഗുരുസിയാണ്. അല്ലെങ്കിലും നമുക്ക് ഇന്നലെ തൊട്ട് നമുക്ക് ക്ഷേത്രത്തിൽ കയറാൻ പറ്റില്ല. നമുക്ക് എൻ്റെ ആങ്ങളയുടെ കുഞ്ഞ് മരിച്ചതിൻ്റെ പെലയാണ്. അതൊക്കെ ഞാൻ പറയാം. അപ്പം ഞാൻ ഇന്നലെ ഞാൻ വീഡിയോ ഇടാനായിട്ട് ഒരുങ്ങിയപ്പോഴായിരുന്നു ഞാൻ ആ മരണം അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ഞാൻ ആ വീഡിയോ എടുക്കാനുള്ള മനസ്സ് പിന്നുണ്ടായില്ല. അങ്ങനെ ഞാൻ അതിലേക്ക് പോയി. അപ്പം നമ്മുടെ അടുത്തുള്ള ഒരു യൂട്യൂബറെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് ഞാനതിനൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ, അതായത് നമ്മുടെ പ്രവീൺ പ്രണവെന്ന് പറയുന്നത് അവർക്കുള്ള വീടെന്ന് പറയുന്നത് നമ്മുടെ, ഞാൻ കടയ്ക്കക്കാരിയാണ്. അപ്പം അവർക്കുള്ള വീടെന്ന് പറയുന്നത് ഏകദേശം ഇവിടെ ചടയമംഗലം എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് ഇത് മാത്രമേ ഉള്ളൂ. അവർക്കുള്ള വീഡിയോ ഇതിൽ കൊച്ചുവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. കൊച്ചു വീഡിയോ ഇട്ടേക്കുന്ന കണ്ടില്ലേ? കടയ്ക്ക തിരുവാതിരയ്ക്ക് വരുന്ന കാര്യവും എല്ലാവരും ഇട്ടേക്കുന്ന കണ്ടില്ലേ? അപ്പം നമ്മളെല്ലാം കടയ്ക്കൽക്കാരാണ്. അപ്പം ഞാനിപ്പോൾ ഒരു സന്തോഷ വാർത്തയല്ല ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെല്ലാം ദുഃഖകരമായ വാർത്തയാണ്. അപ്പം നമ്മുടെ പ്രണവ്, പ്രവീൺ പ്രണവ് കുടുംബങ്ങളുടെ കാര്യം നമുക്കറിയാമല്ലോ. അവരെന്ത് സന്തോഷമായി ജീവിച്ചു വന്ന ഒരു നല്ല ഫാമിലിയായിരുന്നു. അപ്പം അതിൽ നിന്ന് ഇപ്പോൾ കുടുംബങ്ങളാകുമ്പോൾ ചിലപ്പം അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പ്രശ്നങ്ങളായി. പ്രണവ് മാറി വീട് വെച്ചു, അല്ല വീട് മേടിച്ചു തിരുവനന്തപുരത്ത്. അപ്പോൾ മൃദുല പ്രഗ്നൻ്റായിരുന്നു, മാസം തികയാറായി. അതുവരെയും ആ കുടുംബം അത്ര ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് പോകുന്നതാണ് ഞങ്ങൾ കാണുന്നത്. മൃദുലയുടെ ഇപ്പുറം പ്രണവും ഇപ്പുറത്ത് പ്രവീണും ഏത് വീഡിയോയിലും കാണുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മൃദുലയുടെ അച്ഛനും ഏത് ഇതിലും പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും അച്ഛനെ പോലെ അത്രയ്ക്ക് നല്ല ഒരു സപ്പോർട്ടായ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. അതുപോലെയാണ് നമ്മൾ കാണുകയെടുക്കുക എല്ലാം ചെയ്തിട്ടുള്ളത്. നല്ല ഒരു മനുഷ്യൻ തന്നെയായിരുന്നു മൃദുലയുടെ അച്ഛനും ആ അമ്മയും. ആ അമ്മയ്ക്ക് എങ്ങനെ താങ്ങാൻ പറ്റുമെന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ആലോചിക്കുന്നത്. കാര്യം നമ്മൾ ഇപ്പം മെനിങ്ങാന്ന് കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ, മെനിങ്ങാന്ന് നാലാം ദിവസമോ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ, പിന്നെ മൃദുലയ്ക്ക് വീട്ടിൽ നിന്ന് കൊടുത്ത കാറ് അച്ഛനും അമ്മയ്ക്കും അവർക്ക് യാത്ര ചെയ്യാനായിട്ട് തിരിച്ച് നിങ്ങൾക്ക് വീട്ടിൽ വണ്ടിയില്ലാത്തത് കൊണ്ട് ഹോസ്പിറ്റലിലോ അങ്ങനെയൊക്കെ പോകാനായിട്ട് ആ വണ്ടി കൊടുക്കുന്നതായിട്ടുള്ള വീഡിയോയാണ് അന്ന് കാണുന്നത്. പിന്നെ അതിനുശേഷം അച്ഛൻ എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു ഇത് സൈലൻ്റ് അറ്റാക്കായിരുന്നു എന്ന് പറയുന്നു. മനുഷ്യൻ അറ്റാക്ക് എന്ന് പറയുന്നൊരു കാര്യം വരാൻ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നു, നാളെ എന്നെ കണ്ടിട്ട് കണ്ടെന്ന് പറഞ്ഞാൽ മതി. അങ്ങനത്തെ ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് പോലും ഇപ്പോൾ പെട്ടെന്നുണ്ടാവുന്നൊരു കാര്യമാണ്. കാര്യം എൻ്റെ വീട്ടിലൊരു അനുഭവം വന്നതുകൊണ്ട് എനിക്കറിയാം. ഞാൻ നോക്കി നിൽക്കുകയാണ് എൻ്റെ അമ്മ മരണപ്പെടുന്നത്. എൻ്റെ അമ്മ നല്ലതുപോലെ ഹാപ്പിയായിട്ട് നല്ല ഇതായിട്ട് നമ്മൾ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 5 ദിവസം കിടത്തി അമ്മയ്ക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് സുഖമായി വീട്ടിൽ വരാമെന്നുള്ള ഇതിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. എക്സ്റേ എടുക്കാനായി എക്സ്റേ റൂമിൽ ഞാൻ ഭാഗ്യം പോലെ ഞാൻ അമ്മയ്ക്ക് വെള്ളം കൊടുത്തിട്ടാണ് അനിയത്തി എക്സ്റേ എടുക്കാനായിട്ട് എക്സ്റേ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. ആ എക്സ്റേ റൂമിൽ കൊണ്ടുപോകുന്നു. എക്സ്റേ റൂമിൽ ആ കൊണ്ട് ചെന്ന് ആ വീൽ ചെയറിൽ നിന്ന് എൻ്റെ അമ്മ എണീക്കുന്നില്ല. എണീക്കാനായിട്ട് ഒരുങ്ങുന്നു. അമ്മ ഒരു വശത്തേക്ക് ചരിഞ്ഞ് പോകുന്നതാണ് കാണുന്നത്. അപ്പോഴാണ് അറിയുന്നത് എൻ്റെ അമ്മയ്ക്ക് ആ സമയത്ത് സൈലൻ്റ് ആയിട്ട്. അതിന് മുമ്പേയൊക്കെ അമ്മ പല ഇത് കാണിച്ചപ്പോഴും അമ്മ ആക്കി ഇതിങ്ങനെ ഒരിതാണെന്ന് നമുക്കറിയുന്നില്ല. അതുകൊണ്ട് ഈ അറ്റാക്ക് എന്ന് പറഞ്ഞൊരു കാര്യം എൻ്റെ കൺമുന്നിൽ എനിക്കത് മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എൻ്റെ അമ്മയുടെ അനുഭവം ഇപ്പോഴും എൻ്റെ കൺമുന്നിൽ അമ്മ ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് പോകുന്നതും എല്ലാം എൻ്റെ ആ കണ്ണ് മുന്നത്തോ എൻ്റെ അമ്മ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. അതെനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. അതുകൊണ്ട് അറ്റാക്ക് എന്ന് പറയുന്നൊരു കാര്യം ഏത് സമയത്തും ഏത് നിമിഷവും ആർക്കും വരാവുന്നൊരു കാര്യമാണ്. അത് ഇന്നാർക്കെന്നോ സ്ത്രീയെക്കെന്നോ പുരുഷനെന്നോ അങ്ങനെ പണ്ട് പുരുഷന്മാർക്ക് അങ്ങനെയെന്നൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ആർക്കാണ് എപ്പോഴാണ് വരുന്നതെന്നും അങ്ങനെ ഒരു ഇതുമില്ല. അപ്പം ആ മനുഷ്യൻ മരിച്ചു എന്ന് പ്രണവിട്ടപ്പോഴത്തേക്ക് ഒരിക്കലും ഇത് വിശ്വസിക്കാൻ പറ്റിയതേയില്ല. പേര് മാറിപ്പോകും കേട്ടോ. പ്രണവ് പ്രവീൺ എന്നുള്ള കാര്യം ചിലപ്പം പ്രവീണായിപ്പോവും, ചിലപ്പം പ്രണവായിപ്പോവും, പേര് മാറിപ്പോവും, ക്ഷമിക്കണം. അപ്പോൾ അങ്ങനെ ഇത് അച്ഛൻ പോയി എന്നിട്ടിരുന്നപ്പോഴത്തേക്ക് അച്ഛൻ മരണപ്പെട്ടതാണോ, അച്ഛൻ എന്താണ് ഇതിങ്ങനെ ഒരു ഇത് ഇട്ടിരിക്കുന്നത്? കാര്യം തലയ്ക്കും ദിവസവും അച്ഛനെ നല്ലൊരു ഇതായിട്ട് നമ്മൾ കണ്ടതാണ്. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള മക്കളാണത്. ഇപ്പോൾ അവർ വീട് മേടിച്ച് തിരുവനന്തപുരത്ത് മോൻ മാറി എന്നുള്ളതല്ലാതെ നമ്മുടെ സ്വന്തം നാട്ടുകാരാണവർ. അപ്പോൾ ആ ഒരു ദുഃഖം അറിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ഇത് എങ്ങനെ ആ മൃദയ്ക്കും മൃദുലയ്ക്കും മൃദുലയുടെ അമ്മയ്ക്കും ഇതെങ്ങനെ താങ്ങാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ വീടുകളിൽ നമുക്കോരോ മരണം വന്നിട്ടുള്ളത് കൊണ്ടും നമുക്കോരോ അനുഭവങ്ങൾ വന്നിട്ടുള്ളത് കൊണ്ടും നമുക്ക് വിചാരിച്ചിരിക്കാത്ത ഓരോ മരണങ്ങൾ വരുമ്പോഴാണ് നമുക്ക് അതിൽ നമുക്ക് സഹിക്കാൻ വയ്യാത്തൊരു അനുഭവമാകുന്നു. അതല്ല, സുഖമില്ലാതെ കുറേ നാളൊക്കെ കിടന്ന് മരണപ്പെടുമ്പോൾ അതിനോട് നമുക്ക് പെട്ടെന്ന് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റും. അതങ്ങനെ ഒരിതാണ്. അപ്പോൾ മൃദുലയ്ക്കും മൃദുലയുടെ കുടുംബത്തിനും, കുടുംബത്തിനെന്ന് പറഞ്ഞാൽ മൃദുലയുടെ എല്ലാവർക്കും ഭഗവാൻ അതിനുള്ള ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും പ്രണവിൻ്റെ കുടുംബം എല്ലാ സപ്പോർട്ടോടു കൂടി മൃദുലയുടെ വീട്ടിൽ തന്നെ എല്ലാ ഇതിനും അവരെ കൂടെ തന്നെ എല്ലാം അവർ മറന്ന് അവർക്ക് സപ്പോർട്ടായിട്ട് ആ വീട്ടിലുണ്ടെന്നറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. അത് തന്നെയാണ് വേണ്ടത്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഒരു കുടുംബമാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ എന്തെങ്കിലും നിസ്സാര പ്രശ്നങ്ങളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തെറ്റലും തട്ടലൊക്കെ വരും. അത് അപ്പോൾ തന്നെ തീരേണ്ടതാണ്. അത് പറഞ്ഞ് പെരുക്കി വലുതായി വിഷയങ്ങൾ വളരെ വഷളാക്കുന്നത് ഈ ആൾക്കാർ തന്നെയാണ്. അല്ലെങ്കിൽ അത് അവിടെ ആ വീട്ടിനകത്ത് തന്നെ ഒതുങ്ങുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. അത് അനിയനെയും ചേട്ടനെയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇതാക്കിയതാണ്. അതുകൊണ്ട് ഇനി എന്തായാലും അവർ നല്ല രീതിക്ക് തന്നെ ആ വീട്ടിൽ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു. അതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഇനിയും അവർ സന്തോഷമായിട്ട് രണ്ട് കുടുംബങ്ങളും ഒത്തൊരുമയായിട്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവാൻ എന്നത് കാണാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാനിന്നലെ ഇതേപോലെ ഈ വീഡിയോ ഇടാനായിട്ട് തന്നെ ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ കുടുംബത്തിൽ, അതായത് ഞങ്ങളെ കുടുംബത്തിലും ഒരു വിചാരിച്ചിരിക്കാത്ത ആറ്റിങ്ങലൊരു പയ്യൻ, അത് ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ട എൻ്റെ അച്ഛൻ കുടുംബത്തിൽപ്പെട്ട ഒരു മോൻ ആത്മഹത്യ ചെയ്തു. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കണക്ക് ഞാൻ ആ മരണത്തിന് പോയിരുന്നു. അത് സത്യം പറഞ്ഞാൽ അതൊക്കെ എങ്ങനെ ഇപ്പോൾ പഠിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക്, എനിക്കും ഒരു മോളും മോനും ഉണ്ടായിരുന്നു. ഞാൻ നല്ലതുപോലെ അവരെ അടിച്ചും വഴക്ക് പറഞ്ഞും നല്ല രീതിക്ക് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. പക്ഷേ ഇപ്പോഴത്തെ മക്കളെ അവരെ ഒന്നും പറഞ്ഞുകൂടാ, വഴക്ക് പറഞ്ഞുകൂടാ, ശാസിച്ചുകൂടാ. പിന്നെ അവർ ചോദിക്കുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കണം. മുട്ടേന്ന് വിരിയുന്ന മുമ്പേ മൊബൈൽ വാങ്ങിക്കൊടുക്കണം. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ചെയ്യാൻ പറ്റുന്ന, എനിക്കിവിടെ എൻ്റെ മോള് മൊബൈൽ കൊടുക്കുമ്പം ഞാൻ പറയും, ഞാൻ കർശനമായിട്ട് ഞാനിവിടെ പറഞ്ഞിരിക്കുകയാണ്. മോള് കൊടുക്കുന്നെങ്കിലും മോളെ മൊബൈലിൽ ഫുള്ള് ലോക്കാണ്. ആ യൂട്യൂബ് അല്ലാതെ വേറെ ഒന്നും അവനിപ്പം മൊബൈൽ കാണണ്ട, ഇപ്പം ടിവിയിൽ കാണുന്നത് കൊണ്ട് വേണ്ട. എന്നാലും ഫുള്ള് ഇതാക്കിയിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ഈ പിന്നെ ആഹാരം കഴിക്കാൻ വേണ്ടി അമ്മമാരും അമ്മാമ്മമാരും എല്ലാവരും മൊബൈലങ്ങ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. അതുകൊണ്ട് ഈ മൊബൈൽ കൊടുക്കുന്ന മൊബൈലിനഡിക്റ്റായാണ് ഈ കുഞ്ഞുങ്ങളത്രയും ഈ പാഴി പോകുന്നത്. സ്കൂളുകളിലെല്ലാം അതിൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പഴയതുപോലെ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് തന്നെ പഠിപ്പിക്കണം. അങ്ങനെ ആ നിയമത്തിലേക്ക് കൊണ്ട് വരണം എന്ന് തന്നെയാണ് കാര്യം. പഴയ കാലത്ത് പിന്നെ രക്ഷകർത്താക്കൾ പരാതിയും കൊണ്ടൊന്നും, ഒരു സാറൊരു കുട്ടിയെ അടിച്ചു എന്ന് വിചാരിച്ച് അതിനുടനെ പരാതിയും കൊണ്ടൊന്നും വരില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞിനെ ഒന്ന് തൊട്ടു എന്നുണ്ടോ അറിഞ്ഞാൽ ഉടനെ അച്ഛനും അമ്മയും ഉടനെ പരാതിയും കൊണ്ട് സ്കൂളിലെത്തിപ്പോയി. അങ്ങനെയുള്ള കാലം വന്നപ്പോഴത്തേക്ക് കാലം മറിഞ്ഞ കാലം നമ്മുടെ ഇതിലായി. അപ്പം നമ്മുടെ മക്കളൊക്കെ വളർന്ന സമയത്ത് നമുക്ക് പരാതിയില്ലായിരുന്നു. നമ്മൾ കുറ്റം കണ്ടാൽ ഒരടി കൊടുക്കാത്ത എന്ത് ടീച്ചറേന്ന് നമ്മൾ ചോദിച്ചിട്ടേ ഉള്ളൂ. നമ്മളെ മക്കൾ നല്ല രീതിക്ക് തന്നെയാണ് വളർന്നത്. നല്ല രീതിക്ക് തന്നെ ഇന്നും എനിക്ക് ആരെ മുമ്പേയും തല പൊക്കി തന്നെ പറയാം, എൻ്റെ രണ്ട് മക്കളെ വളർത്തിയത്. നീ എന്നാലും ആ മക്കളെ വളർത്തി അങ്ങനെ അതാക്കി കളഞ്ഞില്ലേ എന്നാരും എന്നോട് ചോദിക്കില്ല. അതുകൊണ്ട് നമ്മൾ തല്ലേണ്ട സമയത്ത് തല്ലുകയും വേണം, വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയുകയും വേണം. അല്ലാതെ അവർക്ക് അനാവശ്യമായി പൈസകളും വാരിയിട്ട് കൊടുത്ത് മൊബൈലും വാങ്ങിച്ചു കൊടുത്ത്, എനിക്കെൻ്റെ മോൻ്റെ കാര്യമാണ് എനിക്ക് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത്. എല്ലാവരും മൊബൈൽ കൊണ്ട് നടക്കുന്ന സമയത്ത് എൻ്റെ മോൻ്റെ കയ്യിൽ മൊബൈലില്ല. എൻ്റെ മോൻ 10-ാം ക്ലാസ് +2 പഠിക്കുന്ന സമയത്താണ് അവൻ്റെ കൊച്ചച്ഛനാണെന്ന് എനിക്ക് തോന്നുന്നു, പിന്നെ ഒരു ചെറിയ കുഞ്ഞ് ഫോൺ അച്ഛൻ കൊണ്ട് കൊടുത്തതാ മോൻ കൊണ്ട് കൊടുത്തതുമാണ് എൻ്റെ മോൻ ആദ്യമായി കിട്ടുന്നത്. അല്ലാതെ എൻ്റെ മോനൊന്നും ഫോണിൽ കളിച്ചല്ല വളർന്നത്, എനിക്കത് നല്ലോണം അറിയാം. അതുപോലെ എൻ്റെ മോൾക്ക് സംബന്ധം ആലോചിച്ച് നിശ്ചയം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മരുമകൻ ഫോൺ കൊണ്ട് കൊടുത്തിട്ടാണ് എൻ്റെ മോള് ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയത്. അങ്ങനെ അതൊക്കെ കർശനമായിട്ട് എൻ്റെ വീട്ടിൽ അതെല്ലാം ഞങ്ങൾ നല്ല രീതി ആ രീതിക്ക് തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞാൽ വളർന്ന് അങ്ങോട്ട് അവർ വളർന്ന് വീണ് കഴിഞ്ഞാൽ ഉടനെ അവർക്ക് മൊബൈലിലെ എന്തെല്ലാം, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം സിസ്റ്റം മൊബൈലിലുണ്ടോ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് ആകെ അറിയാം വാട്സപ്പ് എടുക്കാൻ അറിയാം, യൂട്യൂബ് എടുക്കാൻ അറിയാം, ചിലപ്പം പിന്നെ ഫേസ്ബുക്കിലെ എന്തെങ്കിലും ഒരിത്, അല്ലാതെ വേറെ അതിൻ്റെ ABCD അറിയത്തില്ല. ഉണ്ടെങ്കിലും അതിൻ്റെ വേറെ ഒന്നും എടുക്കാൻ അറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും അത് തന്നെ നമുക്ക് പേടിയാണ്, ഏതിലെങ്കിലും തൊട്ട് പോയാൽ എന്തെങ്കിലും ഇതായി പോവുമോ, അങ്ങനെയൊക്കെ ഉള്ള ഭയപ്പാടിലാണ് നമ്മളതിലൊക്കെ തൊടുന്നത്. അങ്ങനെയുള്ള ഒരു പേടിയിലാണ്. അപ്പം ഇന്നുള്ള കുഞ്ഞുങ്ങൾക്ക് ആ മൊബൈലിൽ എന്തെല്ലാം ഏതെല്ലാം ആപ്പുണ്ടോ, ഏതെല്ലാം ഇതിൽ തൊട്ടാൽ ഏതെല്ലാം കിട്ടും, എങ്ങനെയെല്ലാം എന്നുള്ള ഇത് സിസ്റ്റങ്ങളെല്ലാം ആ കുഞ്ഞുങ്ങൾക്ക് അവർ അരച്ച് കലക്കി കുടുക്കി അവർ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു മൊബൈലിൻ്റെ ഒരു ഇത് വന്ന് ആ ഒരു ഇത് ആയാണ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ ഓരോ ദിവസം നമ്മൾ ടി വിയിലും വാർത്തയിലും ടി വിയിലും പത്രത്തിലും വരുന്ന ഓരോ വാർത്തകൾ കണ്ട് നമ്മൾ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. ഓരോ രക്ഷകർത്താക്കളും ഒരുപാട് പേടി സ്വപ്നമായി മാറുകയാണ്. കുറേ ലഹരി ഇല്ലാത്ത ഇതും അങ്ങനെ ഇങ്ങനെയും ജനിച്ചു വരുന്ന കുഞ്ഞുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോകമേ ഒരു കാലം കെട്ട ലോകമായിട്ട് മറിഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം എല്ലാ രക്ഷകർത്താക്കളും സൂക്ഷിക്കേണ്ട ഒരു നല്ലൊരു ഇതാണ് ഇനി വരുന്ന കാലങ്ങളെല്ലാം. നമ്മുടെ മക്കളെ നമ്മൾ നല്ലതുപോലെ നമ്മളെ നോക്കി വളർത്തിയെങ്കിൽ മാത്രമേ നമ്മളെ മക്കളെ ഇനി നേരായ മാർഗത്തിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത്ര ഒരിതായിട്ടുള്ള ഒരു ഇതാണ് നമ്മളിപ്പം നോക്കിയിരുന്നിട്ട് വന്നിരിക്കുന്ന കാര്യം. എനിക്കിന്നലെ ആ മോനെ പോയി കണ്ടിട്ട് അപ്പോഴാണ് അറിയുന്നു 3 മക്കൾ ഇന്നലെ മരണപ്പെട്ടിരിക്കുന്നു എന്ന് വാർത്തയിൽ, ഇന്നലത്തെ വാർത്ത, വൈകിട്ടത്തെ വാർത്തയിൽ പറഞ്ഞു വന്നു. 3 മക്കൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒന്നും സഹിക്കാൻ വയ്യാത്ത ഒരു വല്ലാത്തൊരു ഇതാണ്. എന്തോ എനിക്ക് അത് കണ്ടു നിൽക്കാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരികെ വന്നു. ഇങ്ങനെയൊന്നുമുള്ള ഒരു ഇതൊന്നും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമ്മുടെ ഇതിൽ ഇനിയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാത്തിനും ഒരു അറുതി വന്ന് നല്ലൊരു പഴയ നല്ലൊരു നാടായി മാറട്ടെ. അതുപോലെ നമ്മുടെ പ്രണവ് കൊച്ചു അവർ നല്ല ഒരു വീണ്ടും പഴയ ആ സന്തോഷത്തോടു കൂടി അവർക്കൊരു താങ്ങായി തണലായി പിന്നെ എന്ന് വിചാരിച്ച് മരണത്തിന്റെ ഇതിൽ നമുക്ക് സന്തോഷം എന്ന് പറയാൻ പറ്റൂലല്ലോ. മൃദുലയ്ക്ക് ഒരു താങ്ങായി തണലായി അമ്മാവിയും അമ്മാവനും അനിയനും എല്ലാം അവരെ വീട്ടിൽ തന്നെ ആ ചേട്ടന് സപ്പോർട്ടായിട്ടില്ല. ആ ചേട്ടൻ നിൽക്കുന്നത് ആ വീട്ടിലെ ഒരു മോൻ, ആ അച്ഛനും അമ്മയും സ്വന്തം മോനെ പോലെ തന്നെയായിരുന്നു കണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് അവൻ ആ വീട്ടിൽ നിന്ന് എല്ലാ കർമ്മങ്ങളും എല്ലാം ചെയ്തതെന്ന് പറയുന്നു. അത് അങ്ങനെ തന്നെയാണ്, അത് തന്നെയാണ് വേണ്ടത്. അപ്പം എന്തായാലും അതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി നമ്മളെ സ്വന്തം നാട്ടിലുള്ള ആ ഒരു കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് ആ ഒരു ഇത് പറയണമെന്ന് തോന്നിയത്. അപ്പോൾ മൃദുലയ്ക്കും മൃദുലയുടെ അമ്മയ്ക്കും കുടുംബത്തിനും എല്ലാവർക്കും എല്ലാത്തിനും മനസ്സിനുള്ള ഒരു ധൈര്യം കിട്ടട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ ദുഃഖകരമായ ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. നമ്മുടെ കടയ്ക്ക തിരുവാതിരയുടെ ലാസ്റ്റ് ദിവസമാണിന്ന്. ഇന്ന് ഗുരുസിയാണ്. അപ്പം നമ്മളൊക്കെ അങ്ങനെ പണ്ടൊക്കെ ഗുരുസി ആ ദിവസമൊക്കെ നമ്മൾ പോവും. 12 മണിക്കാണ് ഗുരുസി ഇത് ഗുരുസി വരുമ്പം നമ്മൾ പോയി നല്ല വ്രത ശുദ്ധിയോട് കൂടി പോയി നമ്മൾ വെറ്റ പറത്തും. വെറ്റ പറത്തുമ്പം നമുക്ക് ഒരു വർഷത്തെ ദോഷം മാറി എന്നാണ് അതിന്റെ ഐതിഹ്യം. ഇപ്പം കുറച്ച് വർഷം കൊണ്ട് ഒരു 3-4 വർഷം കൊണ്ട് പോണില്ല. അപ്പോൾ അല്ലെങ്കിലും ഇന്നിപ്പം നമുക്കെല്ലാം ഇതാണ്. അല്ലെങ്കിലും 3-4 വർഷം കൊണ്ട് നമ്മൾ പോണില്ല. അപ്പം ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബായ്.